അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള burkina ഫാസോയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ കേരളത്തിലെ ഗാസക്ക് വേണ്ടി മനുഷ്യത്വത്തിനൊക്കെ വേണ്ടി ശബ്ദമുയർത്തിയവർ, അതേപോലെ തന്നെ ഓൾ ഐസ് ഓൺ റഫ, സകല കണ്ണുകളും റഫയിലേക്കെന്ന ക്യാമ്പയിൻ നടത്തിയ ആളുകളോടൊക്കെ ഒരൊറ്റ ചോദ്യമുണ്ട്. അല്ല, നിങ്ങളാരും തന്നെ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള burkina ഫാസോയിലെ മനുഷ്യത്വത്തെക്കുറിച്ചൊരക്ഷരം മിണ്ടാത്തത് എന്താണ്? അത് നിങ്ങൾ ഉദ്ദേശിച്ച മതത്തിലുള്ള ആളുകൾ അല്ലാഞ്ഞിട്ടാണോ? നമുക്ക് ഏതായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയൊന്ന് മുന്നോട്ട് വെക്കാം. burkina Faso എന്ന് പറഞ്ഞ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രദേശമായിട്ടുള്ള ബർസലോഗയിലാണൊരു ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. ജെ എൻ ഐ എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടനയാണ് അവിടെ ഒരു ഭീകര ആക്രമണം നടത്തിയിട്ടുള്ളത്. ജെ എൻ ഐ എം എന്ന് പറയുന്നത് ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വാൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടനയാണ്. ഇരുന്നൂറിലധികം ആളുകളാണ് ഈ ഭീകര സംഘടന അവിടെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതേതെങ്കിലും വാർത്ത എവിടെന്നോ കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണെന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് അപലപിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഈ ജെ എൻ ഐ എം എന്ന് പറഞ്ഞ ഈ ഭീകരവാദ സംഘടന അൽ ഖ്വയ്ദയുടെ ഒരു ബ്രാഞ്ചായിട്ട് പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടന കൂടിയാണ്. അങ്ങനെ വെറുതെ ഒരു ബ്രാഞ്ചാണ് എന്ന് പറയുകയല്ല, ഇവർ ഈ ഇരുന്നൂറിലധികം ആളുകൾ കൊലപ്പെടുത്തിയതിനെ അൽ ഖ്വയ്ദ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ ജെ എൻ ഐ എം എന്ന് പറഞ്ഞ ഭീകരവാദ സംഘടന ഈ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള burkina ഫാസോയുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള മാലി രാജ്യം തകർത്ത് തരിപ്പണമാക്കി കുളം തോണ്ടിയതിനു ശേഷമാണ് ഈ burkina ഫാസോയിലേക്ക് ഇപ്പോൾ ഈ ജെ എൻ ഐ എം കടന്നു വന്നിട്ടുള്ളത്. ഈ ജെ എൻ ഐ എം പ്രധാനമായിട്ടും ഈ ഒരു ആക്രമണം നടത്തിയിട്ടുള്ള ഈ ഒരു സ്ഥലമുണ്ടല്ലോ, അതായത് ബർസലോഗയിൽ എന്ന് പറഞ്ഞ ബർസലോഗ എന്ന ഈ സ്ഥലത്ത് തൊണ്ണൂറായിരത്തിലധികം അവിടെ അഭയാർത്ഥികളായിട്ടുള്ള ആളുകളുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ബർസലോഗ എന്ന് പറഞ്ഞ സ്ഥലം. ഈ ബർസലോഗയിലാണ് വലിയ രീതിയിലൊരു രാവിലെ പത്തു മണി സമയത്ത് വലിയ രീതിയിലൊരു ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഈ ജെ എൻ ഐ എം എന്ന് പറഞ്ഞ ഭീകരവാദ സംഘടന കടന്നു കയറുന്നതും ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും സകലതുമായി ബന്ധപ്പെട്ട് അവർ തന്നെ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇട്ടുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു നെറികെട്ട വർഗം കൂടിയാണ് ഈ ഭീകരവാദികൾ എന്ന് പറയുന്നത്. ലോകത്ത് ഭീകരവാദ സംഘടനകൾക്കൊക്കെ തന്നെ ഇതേ ശൈലിയാണ് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. കാരണം ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയൊക്കെ കൊലപ്പെടുത്തിയ സമയത്ത് ഇവരുടെ അന്നത്തെ മേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയ വീഡിയോ ഒക്കെ വെച്ച് വലിയ ഡാൻസ് കളിക്കുന്ന വാർത്തയൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേ രീതിയിലുള്ള ശൈലി തന്നെയാണ് ഈ ജെ എൻ ഐ എം എന്ന് പറഞ്ഞിട്ടുള്ള ഭീകര സംഘടനയും നടത്തി മുന്നോട്ടു പോകുന്നത്. ഈ ബുർക്കിന ഫാസോയിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടത് പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിൽ അപലപിച്ചു. ഇത്രയും കാര്യങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ നമ്മുടെ കേരളത്തില് ഗാസക്ക് വേണ്ടി മനുഷ്യത്വം എന്ന് പറഞ്ഞ് നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങിയിട്ട്, പലസ്തീൻ എന്ന് കപടത പറഞ്ഞ് നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള C P M, Congress, Muslim League, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലിയൊക്കെ മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളത്. എന്തേ ഇവരാരും തന്നെ ഈ രാജ്യത്ത്, ആഫ്രിക്കൻ രാജ്യത്ത് നടന്നിട്ടുള്ള ജെ എൻ ഐ എം എന്ന ഭീകരവാദ സംഘടന നടത്തിയ ആക്രമണത്തിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത് എന്തേ? ഇതിന് ഇരയായവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതമല്ലാത്തത് കൊണ്ടാണോ? നിങ്ങൾക്കാർക്കും തന്നെ ഇവിടെ തെരുവോരങ്ങളിൽ ഒരു കൊടി പോലും ഉയർത്താൻ സാധിക്കാത്തത്? നമ്മൾ ഇതൊക്കെ എടുത്തു പറയുന്ന സമയത്ത് നമ്മളിവിടെ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്നൊക്കെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഇടത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലെയുള്ള അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുഡുകളാണ് ഇവിടെ യഥാർത്ഥത്തിൽ. ഇവിടെ സെലിബ്രിറ്റികളായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഗാസക്ക് വേണ്ടി ഈ പറയുന്ന റഫയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞവർ, കഫിയ ധരിച്ച് രംഗത്ത് വന്നവർ, ഇവരൊക്കെ തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. അങ്ങനെ അവർ അവരൊക്കെ ആയിരുന്നു ശരിയെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഈ പറയുന്ന ജെ എൻ ഐ എം എന്ന ഭീകര സംഘടന നടത്തിയ ഇരുന്നൂറിലധികം ആളുകളെ കൊല്ലപ്പെടുത്തിയതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? അപ്പൊ ഇവിടെ തെരുവോരങ്ങളിൽ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വരുന്ന പാർട്ടികൾ, ഇവിടെ നടത്തുന്ന സെലിബ്രിറ്റികൾ, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഗാസയിലെ മനുഷ്യത്വം മാത്രം കാണുന്ന സകല ആളുകളുമല്ലേ സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതമാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആരാണ് ഇവിടെ ഭിന്നിപ്പിന്റെ സ്വരമെന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ ആളുകൾക്ക് ഗാസയിലെ മനുഷ്യത്വമേ കാണൂ, അതേപോലെ തന്നെ റഫയിലേക്ക് നോക്കാൻ മാത്രമേ പറയൂ. എന്തിനേറെ പറയുന്നു, ഒക്ടോബർ സെവൻത്തിന് ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊലപ്പെടുത്തിയിട്ട് ആരെങ്കിലും ഒരാള് ഇസ്രായേലിനൊപ്പമാണെന്ന് ആ സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്? ഈ സമയം വരെ പറഞ്ഞിട്ടില്ല. ആ സമയത്ത് പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാർട്ടി, അതായത് ഈ C P M, Muslim League, Congress, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പാർട്ടി ഒക്ടോബർ സെവൻത്തിനാണല്ലോ ആദ്യം തന്നെ വിഷയമുണ്ടാവുന്നത്. ആ വിഷയമുണ്ടായ സമയത്ത് നമ്മുടെ തെരുവിലിറങ്ങിയിട്ട് ആരെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഓരോ ആളുകളും സ്വയം ബോധം വെച്ച് ചിന്തിക്കുക തന്നെ ചെയ്യണം. ഇപ്പൊ ഒരു ഭീകരവാദ സംഘടന ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് വലിയ രീതിയിലൊരു ഭീകരാക്രമണം നടത്തി ഇരുന്നൂറിലധികം സാധാരണക്കാരെയാ കൊലപ്പെടുത്തിയിട്ടുള്ളത്. എന്തേ ആ ഭീകരവാദ സംഘടനക്കെതിരെ ആ ഇരുന്നൂറിലധികം കൊല്ലപ്പെട്ട ആളുകൾക്ക് ഇതിനൊന്നും വേണ്ടിയിട്ട് ഭീകരവാദ സംഘടനക്കെതിരെ ഇവിടെ എന്താ മുദ്രാവാക്യം വിളിക്കാത്തത്? മനുഷ്യത്വത്തിന് വേണ്ടിയാണെന്നൊക്കെ. അപ്പൊ ഇവർ ഇത്രയും കാലം പറഞ്ഞത് കപടതയാണ് എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? എന്ത് ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടത് തങ്ങൾ ഉദ്ദേശിക്കുന്ന മതത്തിൽപ്പെട്ട ആളുകളല്ലാഞ്ഞിട്ടാണോ ഇവിടെ ആരും തന്നെ കൊടി എടുത്തുകൊണ്ട് തെരുവോരങ്ങളിൽ ഇറങ്ങാത്തത്? ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാത്ത ഗാസ വിഷയവും അതൊക്കെ എടുത്തിട്ട് വരെ വലിയ രീതിയിൽ ഇവിടെ വലിയ മനുഷ്യത്വം എന്നായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അവർ മനുഷ്യത്വമായിരുന്നെങ്കിൽ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് ഒരു ഭീകര സംഘടന ഇരുന്നൂറിലധികം ആളുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അതിനെതിരെ ആ ഒരു വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടെ മനുഷ്യത്വത്തെക്കുറിച്ച് ഒരാൾ പോലും പറയാത്തത്? പിന്നെ പലരും പറയും ഇസ്രായേലിന് എന്താ പറയുന്നത് എന്ന്. അത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് സൗഹാർദ്ദത്തിൽ പോകുന്ന മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം തന്നെയാ ഇസ്രായേൽ. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിസന്ധി സമയത്ത് അവർ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ മുന്നോട്ടും നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ ഇസ്രായേൽ എന്ന രാജ്യമേ ഓടിയെത്തൂ. അപ്പൊ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനത്തോടു കൂടി തന്നെ സംസാരിക്കുകയും ചെയ്യാം. ഞാൻ എടുത്തു പറയുകയാണ്, ജെ എൻ ഐ എം എന്ന ഭീകരവാദ സംഘടന ആഫ്രിക്കൻ രാജ്യത്ത് ഇരുന്നൂറിലധികം ആളുകളെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഗാസക്ക് വേണ്ടി, പാലസ്തീന് വേണ്ടി, ഹമാസിന് വേണ്ടി കൊടിയുയർത്തിയ ഓരോറ്റ ഒരുത്തരും ഈ ആഫ്രിക്കൻ രാജ്യത്തെ ഇരുന്നൂറിലധികം ആളുകൾക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം എന്ന് പറയുന്നില്ല എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.